മോഹൻലാലിനെ നായകനാക്കി രഞ്ജിത്ത് രചനയും സംവിധാനവും നിർവഹിച്ച് 2001-ൽ പുറത്തെത്തിയ രാവണപ്രഭു റീ റിലീസിനൊരുങ്ങുന്നു എന്ന വാർത്ത വലിയ ആവേശത്തോടെയാണ് ആരാധകർ ഒന്നടങ്കം സ്വീകരിച്ചത്. 4K Dolby Atmos ദൃശ്യശ്രാവ്യ മികവിലേക്ക് റീമാസ്റ്റർ ചെയ്യപ്പെട്ടാണ് ചിത്രം വീണ്ടും എത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പുത്തൻ റീ റിലീസ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് അയാളുടെ കാലമല്ലേ, ഇതിങ്ങനെ തുടരും എന്നാണ് പോസ്റ്ററിന്റെ തലക്കെട്ട്. ഒക്ടോബർ 10-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. രഞ്ജിത്തിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു രാവണപ്രഭു. രഞ്ജിത്തിന്റെ തന്നെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത് 1993-ൽ പുറത്തെത്തി കൾട്ട് സ്റ്റാറ്റസ് നേടിയ ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനെ അയാളുടെ മകനൊപ്പം അവതരിപ്പിക്കുകയായിരുന്നു സംവിധാന അരങ്ങേറ്റ ചിത്രത്തിൽ രഞ്ജിത്ത്. വൻ വിജയവുമായിരുന്നു റിലീസ് സമയത്ത് രാവണപ്രഭു. മലയാളത്തിൽ റീ റിലീസിൽ വിജയിച്ച പല ചിത്രങ്ങളുടെയും റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റിനി നൗവാണ് രാവണപ്രഭുവും റീമാസ്റ്റർ ചെയ്തിരിക്കുന്നത്. മലയാളത്തിലെ റീ റിലീസുകളിൽ തിയേറ്ററിൽ ഏറ്റവും ഓളം സൃഷ്ടിച്ച ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈക്ക് പിന്നാലെ മലയാളത്തിൽ നിന്നെത്തുന്ന റീ റിലീസാണ് രാവണപ്രഭു. ചോട്ടാ മുംബൈ കൂടാതെ മോഹൻലാലിന്റെ മറ്റ് 3 ചിത്രങ്ങൾ ഇതിനകം റീ റിലീസായി തിയേറ്ററുകളിലെത്തിയിട്ടുണ്ട്. അതിൽ സ്ഫടികമാണ് സമീപ വർഷങ്ങളിലെ റീ റിലീസ് ട്രെൻഡിൽ മലയാളത്തിൽ നിന്ന് ആദ്യമെത്തിയത്. പിന്നാലെ ദേവദൂതനും മണിച്ചിത്രത്താഴുമെത്തി. ഉദയനാണ് താരം എന്ന ചിത്രവും ഇത്തരത്തിൽ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.